കിഴുപ്പിള്ളിക്കര ജനകീയ സമിതി ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധ റാലി നടത്തി. താന്ന്യം പഞ്ചായത്ത് president Shubha Suresh rally flag off ചെയ്തു. കിഴുപ്പിള്ളിക്കര സെന്ററിൽ നടന്ന പൊതുയോഗം തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സി സുനു ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി ചെയർമാൻ പി ബി അനിൽ അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സീന അനിൽകുമാർ, സീനത്ത് മുഹമ്മദ് അലി, പഞ്ചായത്ത് അംഗങ്ങളായ mini Jose, C L Joy, Shiny Balakrishnan, sati Jayachandran, Cherpu range excise inspector K Ashwin Kumar, ജനകീയ സമിതി കൺവീനർ ടി വി ദീപു എന്നിവർ പ്രസംഗിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ലഹരി സംഘങ്ങളെ പ്രതിരോധിക്കാൻ അടിയന്തര നടപടികളുണ്ടാകുമെന്നും കിഴുപ്പിള്ളിക്കരയിൽ നിരന്തരമായി എക്സൈസ് പട്രോളിംഗ് ഉണ്ടാകുമെന്നും എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. ലഹരി മാഫിയകളെ തുരത്താനുള്ള ജനകീയ മുന്നേറ്റത്തിന് എല്ലാ പിന്തുണയും എക്സൈസ് വകുപ്പിൽ നിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ കുട്ടികളിൽ ബാധിച്ചിരിക്കുന്ന ഈ മയക്കുമരുന്ന് ഇതൊരു രോഗമാണ്. അങ്ങനെ തന്നെ നമ്മൾ കണ്ട് അത് ചികിത്സിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം, നമ്മുടെ കുടുംബവും നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ നാടിപ്പോൾ ഉള്ളത്. ഈ കുട്ടികൾ എപ്പോഴാണ് ഇതിലേക്ക് പോകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധാരണഗതിയിൽ കഴിയാറില്ല. സാധാരണ ഒരു കുട്ടി വീട്ടിൽ പെരുമാറി വരുന്ന രീതിയിൽ നിന്നും പെട്ടെന്നൊരു മാറ്റം അവന് ഉണ്ടാകുകയാണ്, അവനല്ലെങ്കിൽ അവൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് അവർ പോകുന്നതിന്റെ ഒരു സൂചനയായിരിക്കും ആ കാണിക്കുന്നത്. ഇപ്പോഴുള്ള കുടുംബങ്ങൾ പൊതുവെ കുട്ടികളുമായിട്ട് അടുത്തിടപഴകുന്ന ഒരു രീതി കുറവാണ്. അവർ രാവിലെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ട്യൂഷനും എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് അന്നത്തെ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മളോട് ചർച്ച ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.